നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. മലയോരത്തെ പുരാതന ക്ഷേത്രമായ കാർത്തികപുരം പായത്ത് കരിഞ്ചാമുണ്ടി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി. ഉത്സവത്തിന്റെ ഭാഗമായി പയ്യന്നൂർ സാമന്തൻ അഷ്ടമച്ചാൽ പുതിയിടത്ത് നിന്നും ശ്രീമൂല വിഗ്രഹവും പടപ്പെങ്ങാട്ട് സോമേശ്വരി ദേവി ക്ഷേത്രത്തിൽ നിന്ന് ദീപവും തിരിയുമായി എഴുന്നള്ളിച്ച് വരവ് നടന്നു. നിർമ്മാണ കമ്മിറ്റിയും ആഘോഷ കമ്മിറ്റിയും ചേർന്ന് ലഡാക്ക് അങ്കണവാടി മുതൽ വാദ്യമേളത്തോടെ സ്വീകരിച്ചാനയിച്ചു. 25-ന് രാവിലെ 11:30-ന് ആറാടിക്കലോടെ ഉത്സവത്തിന് സമാപനമാവും.
ശ്രീമൂല വിഗ്രഹത്തിന് അകമ്പടിയായി തെക്കില്ലം തറവാട്ടംഗം സന്തോഷും കൊല്ലേറത്ത് തറവാട്ടംഗം ബാബുരാജും കൊഴുമ്മൽ ചട്ടടി തറവാട്ടംഗം അഡ്വക്കേറ്റ് ദിപിനും വാൾ എഴുന്നള്ളിച്ചു. കോഴിത്താവളം ക്ഷേത്ര പാരമ്പര്യ ട്രസ്റ്റി പയ്യന്നൂർ പുതിയിടം SP Sasidharan Thampan, Devaswom manager KK Gangadharan, നിർമ്മാണ committee president CP Sabu, secretary MK Narayanan, treasurer Raveendran Nair, ആഘോഷ committee chairman VK Vinod, convener Pradeep Kumar എന്നിവർ നേതൃത്വം നൽകി. കരിഞ്ചാമുണ്ടി മൂലസ്ഥാനം ദേവീക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന് 25-ന് രാവിലെ 11:30-ന് ആറാടിക്കലോടെ സമാപനമാകും. കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.